കുട്ടി പോലീസിന്റെ നേതൃത്വത്തിൽ സ്കൂളുകളിൽ നടത്തിവരുന്ന മധുരവനം പദ്ധതി രണ്ടാം ഘട്ടത്തിലേക്ക്. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുള്ള കാസർഗോഡ് ജില്ലയിലെ 45 സ്കൂളുകളിലാണ് മധുരവനം പദ്ധതി നടപ്പിലാക്കി വരുന്നത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
മധുരവനം പദ്ധതിയിൽ വിവിധ വിദ്യാലയങ്ങളിൽ നടുന്ന ഫലവൃക്ഷത്തൈകൾ കുട്ടി പോലീസുകാരാണ് പരിപാലിച്ചു വരുന്നത്. തൃക്കരിപ്പൂർ Government Vocational Higher Secondary School വളപ്പിൽ രണ്ടാം ഘട്ട മധുരവനം പദ്ധതിയിൽ റംബൂട്ടാൻ തൈ നട്ട് SPC Kasaragod ജില്ലാ അസിസ്റ്റന്റ് നോഡൽ ഓഫീസർ ടി തമ്പാൻ ഉദ്ഘാടനം ചെയ്തു.
ആദ്യ വർഷം നമ്മുടെ ജില്ലയിലെ 42 സ്കൂളുകളിലും മധുരവനം പദ്ധതി, അതായത് ഫ്രൂട്ട്സ് ചെടികൾ മാത്രം നൽകിക്കൊണ്ട് നന്നായി നടപ്പിലാക്കിയിരുന്നു. ഇപ്രാവശ്യം അതിന്റെ രണ്ടാം ഘട്ടമാണ് നടപ്പിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തൃക്കരിപ്പൂർ സ്കൂളിൽ റംബുട്ടാന്റെ ഒരു ചെടി നട്ടുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് നാളെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് നടപ്പിലാക്കുന്നത്. ഈ വർഷം ജില്ലയിലെ 45 സ്കൂളുകളിലും മധുരവനം പദ്ധതി വ്യാപിപ്പിക്കുകയാണ്.
സ്കൂൾ പ്രധാനാധ്യാപിക ഇ കെ ബൈജ, കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസറായ ശ്രീഷ്മ മുകുന്ദൻ, സിവിൽ പോലീസ് ഓഫീസർമാരായ കെ കൃപേഷ്, യു കെ നിതിന, SPC project assistant Shyamkrishnan എന്നിവർ സംസാരിച്ചു. റിട്ടയേർഡ് ഫാം സൂപ്രണ്ട് തൃക്കരിപ്പൂരിലെ പി വി സുരേന്ദ്രൻ മധുരവനം പദ്ധതിയിലേക്ക് വിവിധങ്ങളായ 100 ഫലവൃക്ഷ തൈകൾ സമ്മാനിച്ചു. ഗുരുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.